ക്യാരറ്റ് അച്ചാറിന് വേണ്ടിയിട്ട് ക്യാരറ്റ് ഞാൻ ദാ അവിടെ അരിഞ്ഞ് ഉപ്പിലിട്ട് വെച്ചതാണ് കേട്ടോ. ക്യാരറ്റ് ഇത് ഒരു ഡേ രാത്രിയാണ് ഞാൻ ഉപ്പിലിട്ടത്. പിന്നെ നമുക്ക് വേണ്ടത് വെളുത്തുള്ളി വേണം, ഇഞ്ചി വേണം, പച്ചമുളക് വേണം. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ്. ആദ്യമായിട്ട് നമുക്ക് ഈ ക്യാരറ്റിനൊന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ നല്ല കാശ്മീരി പൊടി, കാൽ ടീസ്പൂൺ മുളക് പൊടി. ഞാനത് അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചേക്കാം കേട്ടോ. ഈ ഒന്ന് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കിത് അടുപ്പത്ത് കയറ്റാം.
പൊടിപാത്രം നമ്മുടെ
പൊടികളൊക്കെ ഇതാ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ക്യാരറ്റ് ഇടണം. ഇനി ഇതിലേക്ക് നമ്മൾ ക്യാരറ്റ് ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കുകയാണ് ചെയ്യണേ. ഇതിൽ ഉപ്പിടുന്നില്ല കേട്ടോ. ഉപ്പ് ക്യാരറ്റിന് ഉപ്പ് നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്, അത് കാരണം ഉപ്പിടുന്നില്ല. ഉപ്പ് നോക്കിയിട്ട് ആവശ്യമെങ്കിൽ ഉപ്പിട്ടാൽ മതി. ഇനി ഇതിന് നമുക്ക് വിനാഗിരി ഒഴിക്കാം. നമ്മുടെ അച്ചാറിൻ്റെ റെസിപ്പി ഇത്രത്തോളം ഉള്ളൂ. അപ്പോൾ നമ്മളവിടെ അച്ചാർ നമ്മൾ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ അച്ചാർ വേണ്ടവരുണ്ടെങ്കിൽ പറഞ്ഞതുപോലെ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുക്കാം. അത് വിളിച്ച് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എവിടെയാണെന്ന് വെച്ചാൽ നമ്മൾ എത്തിച്ചേരും. നമ്മുടെ ക്യാരറ്റ് അച്ചാർ ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത്രയുള്ള വീഡിയോ. നമ്മൾ ഈ ക്യാരറ്റ് അച്ചാർ സെയിൽ ചെയ്യുന്നുണ്ട്. വേണ്ട പറ്റവർക്ക് നമ്മൾ വേണമെങ്കിൽ നമ്പർ കൊടുക്കാം, നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വെറൈറ്റി വീഡിയോ കാണുന്നവർ thank you thank you for watching this video.